മൂഷിക വിഭാഗത്തിൽപ്പെടുന്ന എലികളും അണ്ണാനുമൊക്കെ നമുക്ക് സുപരിചിതമാണ്. എന്നാൽ ഇതേ വിഭാഗത്തിൽപ്പെടുന്ന അംഗങ്ങളാണ് ഗുണ്ടി അഥവാ ചീർപ്പെലികൾ. വടക്കൻ ആഫ്രിക്കയിലെ പാറക്കെട്ടുകൾ നിറഞ്ഞ ഊഷര ഭൂമികളിലാണ് ഇവയെ കാണപ്പെടുന്നത്. പരമാവധി കാൽ മീറ്ററൊക്കെ മാത്രം വലിപ്പവും ഇരുന്നൂറ് ഗ്രാം വരെ ഭാരവും മാത്രമാണ് ഇവയ്ക്കുള്ളത്. പതിഞ്ഞ മൂക്കും വലിയ കണ്ണുകളും ചെറിയ ചെവികളും രോമാവൃതമായ വാലുകളുമൊക്കെയുള്ള ഇവയെ കണ്ടാൽ ഗിനിപ്പന്നികളോ പൈകകളോ ആണെന്ന് തോന്നിപ്പോകും. ഇവയുടെ പിൻകാൽ പാദങ്ങളിൽ ചീർപ്പിലേതുപോലെ പുറത്തേക്കുള്ള നാരുകളും കാണാം. ഇതിനാലാണ് ഇവയെ ചീർപ്പെലികളെന്നും വിശേഷിപ്പിക്കുന്നത്. ഗുണ്ടികൾ പൊതുവെ പാറക്കെട്ടുകളിലെ വിടവുകളിലും മാളങ്ങളിലുമാണ് താമസയിടമായി തിരഞ്ഞെടുക്കുന്നത്. ഇവയുടെ വാരിയെല്ലുകൾ വളരെ ഫ്ലെക്സിബിൾ ആയതിനാൽ ഏതു ചെറിയ വിടവിലേക്കും ഇവയ്ക്ക് ശരീരം കയറ്റാനാകും. വേട്ടമൃഗങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ഇതുവഴി ഇവയ്ക്ക് സാധിക്കും. മികച്ച ഒരു അഭിനയക്കാരനും കൂടിയാണ് ഗുണ്ടി. ശത്രുക്കൾ അടുത്തെത്തി രക്ഷപ്പെടാൻ അവസരമില്ലാതെയായാൽ ശരീരം മരവിപ്പിച്ച് ചത്തതുപോലെ കിടക്കാൻ ഗുണ്ടിക്ക് അറിയാം. കുറെ നേരത്തേക്ക് ശ്വാസം പോലും ഇത് പുറത്തുവിടില്ല. ഗുണ്ടിയുടെ ഈ നാട്യം കണ്ട് വേട്ടമൃഗം ആശയക്കുഴപ്പത്തിലായി പോകും. ഈ സമയം കൊണ്ട് ഗുണ്ടി ഓടി രക്ഷപ്പെടുകയും ചെയ്യും. ഈ രീതി ജന്തുലോകത്ത് പലരും എടുക്കാറുള്ള അടവാണ്. താനോറ്റോസിസ് എന്നാണ് ഇതിനെ ഗവേഷകർ വിശേഷിപ്പിക്കുന്നത്. മരുഭൂമിയിലെ ചെടികളിൽ നിന്നുള്ള പൂക്കളും കായ്കളും ഇലകളുമൊക്കെയാണ് ഗുണ്ടിയുടെ പ്രധാന ആഹാരം. ഇവ വെള്ളം കുടിക്കാറില്ല. ജലാംശവും ഇവ ഭക്ഷണത്തിൽ നിന്നാണ് തേടുന്നത്. ഈ ഒരു സവിശേഷത മരുഭൂമിയിലെ ജീവനത്തിന് ഇവയ്ക്ക് ശേഷി നൽകുന്നു. കോളനികളിൽ സംഘമായിട്ടാണ് ഇവയുടെ ജീവിതം. നൂറുകണക്കിന് അംഗങ്ങളുണ്ടാകാം ഒരു കോളനിയിൽ. ഓരോ കോളനിയുടെയും അടിസ്ഥാന യൂണിറ്റായി കുടുംബ ഘടനയുമുണ്ട്. വടക്കേ ആഫ്രിക്കൻ മരുഭൂമിയിലെ ഭക്ഷണ ശൃംഖലയിലെ പ്രധാനപ്പെട്ട അംഗമാണ് ഗുണ്ടി. ഇവയെ നാട്ടുകാർ ഭക്ഷണത്തിനായി ചിലപ്പോഴൊക്കെ വേട്ടയാടാറുമുണ്ട്.